അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പൊ നമ്മൾ കാണിക്കുന്നത് 3XL-ഉം 4XL-ഉം സൈസിലുള്ള ചുരിദാറുകളാട്ടോ. MCM-ല് 3XL-ഉം 4XL-ഉം സൈസിലുള്ള ചുരിദാറാണ്. ഈ ചുരിദാറിന്റെ റേറ്റ് 800 രൂപയാണ്. ഫുൾ കോട്ടൺ ആട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. ചുരിദാറിന്റെ റേറ്റ് 800 രൂപ. 3XL, 4XL. Double എക്സലിന്റെ വീഡിയോ വേറെ ഉണ്ട് കേട്ടോ. ഇത് 3XL-ഉം 4XL-ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു മെറൂൺ, അല്ല, നല്ലൊരു കോഫി കളറ്, കോഫി കളറിൽ പ്രിന്റ് ആയിട്ടാ. നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാണ്. ഫുൾ കോട്ടൺ ആട്ടാ. ലൈനിങ് ഇല്ലാത്തൊരു പീസാണ്, ചുരിദാറാട്ടോ. ലൈനിങ് ഇല്ല. സ്റ്റിച്ചിങ് ഒക്കെ നല്ല കറക്റ്റ് സ്റ്റിച്ചിങ് ആണ്. കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം മെറ്റീരിയൽ കേട്ടോ. MCM-ന്റെ ചുരിദാറാണ്. MCM-ന്റെ റെഡിമെയ്ഡ് പീസാണ്. നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ്. 46 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. 3XL size, 46 inch വണ്ണം. ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ലെങ്ത് കൂടൂല, വണ്ണേ അല്ല, ഇറക്ക് വണ്ണേ കൂടുള്ളൂ. 44 ഇഞ്ച് ഇറക്കും, 46 ഇഞ്ച് വണ്ണട്ടാ. 46 ഇഞ്ച് വണ്ണം. നല്ല സൈസുള്ള പാന്റാണ് കേട്ടാ. ഓരോന്ന് ഓരോന്നുള്ള സൈസിനും പാന്റിന്റെ പിന്നെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. 3XL MCM-ന്റെ പീസുകളുള്ള സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഐറ്റം കമ്പനി ചുരിദാറാണ് MCM. ഒരു സൈഡില് ഒരു ഭാഗത്ത് അലാസ്റ്റിക് ആണ്, ഒരു ഭാഗത്ത് പ്ലെയിൻ ആയിട്ട് കിടക്കണം. അപ്പൊ വേണ്ട ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. 2.25 മീറ്റർ നീളമുള്ള ഷോളാണ് കേട്ടോ. എല്ലാം നിവർത്തണില്ല. 3XL സൈസില് നല്ല ഭംഗിയുള്ള ഐറ്റം പീസാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് വെച്ചോളി. അടുത്തതാട്ടോ നല്ലൊരു റെഡ് കളറില്, റെഡ് കളറിൽ കേട്ടോ. 3XL size, piping ഒക്കെ ഇട്ട് നെക്കിന് നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്തുള്ള സ്റ്റിച്ചിങ് കേട്ടോ. നല്ല ഉഷാറ് സ്റ്റിച്ചിങ് ആണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ഷോളാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്.
ത്രിപിൾ എക്സലിന്റെ അടുത്ത പീസ് ഇതാട്ടോ. എന്നാ ബ്ലാക്ക് കളറില്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആളുകൾ ചോദിച്ച് കിട്ടാതെ പോയ ഐറ്റം സാധനം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീസാണ്. ബ്ലാക്ക് കളറിൽ നല്ല ക്രീം കളറും റെഡും പ്രിന്റ് ആയിട്ട്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. നല്ല ത്രിപിൾ എക്സലിന്റെ സൈസ് ഉണ്ട് കേട്ടോ. ലെങ്ത് 38. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. 2.25 മീറ്റർ ലെങ്ത് ഉണ്ട്. ത്രിപിൾ എക്സലിന്റെ അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇടാൻ നല്ല സുഖമുള്ള കോട്ടൺ ആട്ടോ. കോട്ടൺ ചുരിദാറാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇത് അതിന്റെ ഷോൾ കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തതൊരു ഗ്രീൻ കളറില്, ലൈറ്റ് ഗ്രീന്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണാത്ത ഐറ്റം ചുരിദാർ കേട്ടോ. കാണാത്ത പ്രിന്റാണ്. സ്റ്റിച്ചിങ് കണ്ടില്ലേ? നല്ല നല്ല ഭംഗിയുള്ള ഒരു വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ്. പൈപ്പിംഗ് കൊടുത്ത് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇത് ഇതിന്റെ ഷോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറും പ്രിന്റും ആണ്. ത്രിപിൾ എക്സൽ ആണ്. ത്രിപിൾ എക്സലില് ഇതിപ്പോ നമ്മൾ കാണിച്ച ഐറ്റം പീസ് കേട്ടോ. ബ്ലാക്ക് അത് നിവർത്തണില്ല. അടുത്ത പ്രിന്റ് ഇതാ ത്രിപിൾ എക്സലിന്റെ. 46 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ഇറക്കം. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇത് ഇതിന്റെ ഷോൾ കേട്ടോ. അടുത്തത് 4XL സൈസിലുള്ള ചുരിദാർ കേട്ടോ. ഇതിന്റെ റേറ്റ് 800 രൂപ തന്നെയാണ്, പ്ലസ് ഷിപ്പിംഗ്. ത്രിപിൾ എക്സലും 4XL-ഉം 800 രൂപ കേട്ടോ. 4XL ചുരിദാറാണിത്. ഇതിന്റെ വണ്ണം ഒന്ന് നോക്കാം നമ്മള്.
ഒരു 47 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. 48-ന്റെ അടുത്ത് കുറച്ചൊരു കുറവുണ്ട്. 47 ഇഞ്ച് വണ്ണം കറക്റ്റ് ആയിട്ടുണ്ട്. അതിന്റെ ബോട്ടം വരുന്നില്ല. 4XL സൈസിലാണ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ. പാന്റൊക്കെ നല്ല സൈസ് ഉണ്ട്. ഒരു പേടിയും വേണ്ട. സൈസ് ഉണ്ടാവില്ല എന്നുള്ള പേടി വേണ്ട കേട്ടോ. നല്ല സൈസുള്ള പാന്റാണ്. നല്ല സ്റ്റിച്ചിങ് ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. 4XL size, 800 രൂപയാണ്. ഫുൾ കോട്ടൺ ആട്ടോ. പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നുണ്ട്. എല്ലാവരും മുഴുവനായിട്ടും വീഡിയോ കാണൂലല്ലോ. അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാണ്. 47 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ഇറക്കട്ടാ. കൈ ഒരു 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. MCMന്റെ churidar ഫുൾ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. പിങ്ക് കളറിലുള്ള ബോട്ടം വരുന്നത്. ഇത് അതിന്റെ ഷോൾ കേട്ടോ. രണ്ടറ്റത്ത് ബോർഡർ ആയിട്ട് 2.25 മീറ്റർ ലെങ്ത് ഉള്ള ഷോളാണ്. അടുത്ത പീസ് ഇതാ. 3XL 4XLന്റെ അടുത്ത പീസ് ഇതാ. ഒരു മുന്തിരി കളറ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതതിന്റെ ബോട്ടം. അടുത്ത കളർ ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. 4XL സൈസിന്റെ ചുരിദാറിന്റെ സൈഡ് ഓപ്പൺ ആട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഷോൾ ഇതാട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അടുത്തത് ഇതാ, കോഫി കളറിൽ തന്നെ 4XL size. ഭംഗിയുള്ള ഒരു പ്രിന്റ്. ഇവരെ സ്റ്റിച്ചിങ് നമുക്കൊന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ലൊരു വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ്. അടുത്തത് കേട്ടോ. 4XL ചുരിദാറിന്റെ അടുത്ത പ്രിന്റ് ഇതാ.
അടുത്ത പ്രിന്റ് കേട്ടോ. 44 ഇഞ്ച് വണ്ണം, അല്ല, 47 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ഇറക്കം. കഴുത്തിന് എന്താ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണമൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഓ, ഷാളാണ് ഭംഗി. ഓരോരുത്തരെ കണ്ണിനും ഓരോന്നാട്ടാ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ഷാള്. 2.25 മീറ്റർ ലെങ്ത് ഉണ്ട്. അടുത്ത പ്രിന്റ് കേട്ടോ. 4XL സൈസിന്റെ അടുത്ത പ്രിന്റ് ഇതാ, ഒരു പിങ്ക് കളറില്. ഇത് XXL-ലൊക്കെ വന്നിട്ടുണ്ട് ഈ പ്രിന്റ്. അതിന്റെ ഷോളാണ്. ഇതതിന്റെ ബോട്ടം. 4XL ചുരിദാറിന്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ. അടുത്ത കളറും പ്രിന്റും ഒരു മെറൂൺ കളറില്. ഇത് അതിന്റെ പാന്റാണ്, ഇത് ഷോളാണ്. ഇത് XXL-ലും ഉണ്ട് കേട്ടോ. XXL-ലും ഉണ്ട്. ഇത് കാണിക്കാൻ വിട്ടുപോയതാണ്. XXL-ലും 4XL-ലും ഈ പ്രിന്റ് ഉണ്ട്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മളെ XXL-ന്റെ 4XL-ന്റെ ചുരിദാറിന്റെ വീഡിയോ ആണ് ഇപ്പൊ കണ്ടത് നിങ്ങള്. അപ്പൊ ആവശ്യമുള്ളവര് ഇഷ്ടപ്പെട്ട പ്രിന്റ് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാട്ടോ. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ സാധനം കൊടുക്കും. 800 രൂപയാണ് നമ്മളെ ചുരിദാറിന്റെ റേറ്റ്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.